ചായ വെച്ചിട്ടുണ്ടോ?
ജാസ്മിനും ഗബ്രിയും നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല പ്രേക്ഷകരെ, അവർ വേറെ ലെവലാണ്. പ്രേക്ഷകർ എന്തൊക്കെയാണ് തെറ്റിദ്ധരിച്ചത്? ഗബ്രി തിരിച്ചു വരും, ജാസ്മിനെ മൈൻഡ് ചെയ്യില്ല. ഗബ്രി 50-ാം ദിവസം ഇവിടുന്ന് പുറത്താകുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ഗെയിം സകലം ഇവിടെ വെക്കുന്നു. അന്ന് പ്രേക്ഷകലോകം വിധി എഴുതി ഈ കോംബോ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ സകല അഭ്യൂഹങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ കോംബോയുടെ അശ്വമേധം തുടരുകയാണ്. ഈ കാഴ്ച കാണുന്ന ജാഫ്രിക്കയ്ക്ക് ഇനിയും ബ്ലോക്ക് ഉണ്ടാവുമോ എന്നുള്ളത് മാത്രമാണ് സംശയം. അകലരും പറയുന്നു ഗബ്രി അകത്ത് വന്നാൽ ഇനിയും ജാസ്മിനെ കെട്ടിപ്പിടിക്കില്ല. ചിലർ പറഞ്ഞു ജാസ്മിൻ്റെ അടുത്ത് പോലും പോകത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ ലൈവിൽ കണ്ട കാഴ്ച നമ്മളെ പ്രത്യേകിച്ച് അത്ഭുതപ്പെടുത്താനൊന്നുമില്ല. ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതുവരെ അടക്കി പിടിച്ചതൊക്കെ പുറത്തിയാടി പരസ്പരം രണ്ടുപേരും കെട്ടിപ്പുണർന്ന് ആലിംഗനബദ്ധരായി നിൽക്കുമ്പോൾ സ്വർഗത്തിലെ കട്ടുറുമ്പെന്നോണം നമ്മുടെ യമുന ചേച്ചി അവിടെ വന്നിട്ട് പറയുന്നു ക്യാമറയുണ്ട്, എല്ലാവരും കാണും. അത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ആ പിടുത്തം വിട്ടിട്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്നതാണ് നമ്മൾ ലൈവിൽ കണ്ടത്. ഇതിൽ സദാചാരക്കുറി പൊട്ടിയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇവരുടെ പേഴ്സണൽ സ്വാതന്ത്ര്യങ്ങളാണ്, അവർക്കിഷ്ടമുള്ളവർ ചെയ്യട്ടെ. കെട്ടിപ്പിടിക്കരുത് എന്നുള്ള യാതൊരു നിയമങ്ങളും ബിഗ് ബോസിനകത്തില്ല. എന്നാലും എൻ്റെ യമുന ചേച്ചി ഇത് വല്ലാത്ത ചതിയായിപ്പോയി. ഇപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.